ഹായ് കുട്ടികളെ, എല്ലാവരും കഥ കേൾക്കാൻ റെഡി ആയിട്ടിരിക്കുകയല്ലേ? അപ്പോ നമുക്കിന്നൊരു കഥ കേട്ടാലോ? ഇന്ന് നിങ്ങൾക്ക് കഥ പറഞ്ഞു തരുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും കൂട്ടുകാരിയായ വൈകാശിയുടെ അമ്മയാണ്. എന്റെ പേര് കമനി. അപ്പോ നമുക്ക് കഥ കേൾക്കാമല്ലേ? നമ്മുടെ വീട്ടിലാണെങ്കിൽ നമുക്ക് ആരാ കഥ പറഞ്ഞു തരിക? ആ, മുത്തശ്ശിയല്ലേ? മുത്തശ്ശി കഥ പറഞ്ഞു തരും, മുത്തശ്ശൻ കഥ പറഞ്ഞു തരും, അച്ഛൻ, അമ്മ ഇവരൊക്കെ നല്ല നല്ല കഥകൾ പറഞ്ഞു തരും അല്ലേ? അതെ, ഇവര് ഇതുപോലെ കുറെ കുറേ കഥകൾ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുപോലെ കുറെ കുറേ കഥകൾ കൂടിയിട്ടുള്ള ഒരു കഥാസമാഹാരമുണ്ട്. കഥാസമാഹാരം എന്ന് വെച്ചാൽ കഥകളുടെ ഒരു കൂട്ടം. ഈ കഥകളുടെ ഒരു കൂട്ടം എഴുതിയത് ഈസോപ്പ് എന്ന ഒരു രചയിതാവാണ്. ഈ ഈസോപ്പ് കഥകളിലെ ഒരു കഥയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എല്ലാവരും നല്ലോണം ശ്രദ്ധിച്ചിരിക്കണേ. ഈ കഥ ഇപ്പൊ കേൾക്കാനല്ലേ പറ്റൂ. അപ്പോ ഇപ്പൊ കേട്ടിട്ട് നമുക്ക് വീട്ടിൽ പോയി അമ്മയുടെ അടുത്തും അച്ഛമ്മയുടെ അടുത്തും ഒക്കെ കഥ പറഞ്ഞു കൊടുക്കാം അല്ലേ? എന്നും അവരല്ലേ നമുക്ക് കഥ പറഞ്ഞു തരുന്നത്. ഇന്ന് നമുക്ക് അങ്ങോട്ട് കഥ പറഞ്ഞു കൊടുക്കാം. ആ, അപ്പൊ നമുക്ക് കഥ കേൾക്കാം. ഒരിടത്ത് ഒരു കൃഷിക്കാരനുണ്ടായിരുന്നു. ആരാ ഈ കൃഷിക്കാരൻ? ആ, നമ്മൾ ചോറുണ്ണാറില്ലേ? നല്ല സാമ്പാറൊക്കെ കൂട്ടി കുഴച്ച് ചോറുണ്ണാറില്ലേ? ആ, അതിനുള്ള അരി, ധാന്യങ്ങള്, പച്ചക്കറികള്, ഫലവർഗങ്ങള് ഇതെല്ലാം കൃഷി ചെയ്ത് ഉണ്ടാക്കുന്ന ആളാണ് കൃഷിക്കാരൻ. അപ്പോ നമുക്ക് അവര് ദൈവത്തെ പോലെയാണ്. നമ്മുടെ ഭക്ഷണം തരുന്നവരൊക്കെ നമ്മുടെ ദൈവത്തെ പോലെ കാണണം. അപ്പൊ ഈ കൃഷിക്കാരന് നാല് ആൺകുട്ടികളുണ്ടായിരുന്നു, നാല് മക്കളുണ്ടായിരുന്നു. ഈ മക്കളാവട്ടെ എപ്പോഴും വഴക്കാ, ഇടിയും പിടിയും, ഒരു ഐക്യവും ഇല്ല. ഏത് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് വഴക്കിടും. ഈ അച്ഛനാണെങ്കിൽ ഇത് പരിഹരിച്ച് മതിയായി. മക്കളെ ഉപദേശിച്ചു, ചീത്ത പറഞ്ഞു, കൊറേ കൊറേ കഥകൾ പറഞ്ഞു കൊടുത്തു. എന്നിട്ടൊന്നും ഈ മക്കളുടെ വഴക്ക് തീരുന്നില്ല. അങ്ങനെ അച്ഛനാകെ സങ്കടമായി. കൊറേ ആലോചിച്ച് ആലോചിച്ച് ഇരുന്നു. അങ്ങനെ വിട്ടാ പറ്റും, ഈ വഴക്ക് മാറ്റണ്ടേ? ഇവര് സഹോദരങ്ങളല്ലേ, ഇവര് വലുതായാലും ഇതുപോലെ വഴക്ക് തുടരില്ലേ? അപ്പോ ഇത് നമുക്ക് മുളയിലേ നുള്ളിക്കളയണം. മുളയിലേ നുള്ളെന്ന് വെച്ചാൽ ചെറുതാവുമ്പോഴേ ഈ സ്വഭാവം മാറ്റിക്കളയണം. അതിനു വേണ്ടി അച്ഛൻ ആലോചിച്ച് ആലോചിച്ച് ഒരു വഴി കണ്ടെത്തി. ആ വഴി എന്താന്ന് നോക്കിയാലോ? ആ, നോക്കാല്ലേ. ഈ അച്ഛൻ മക്കളുടെ അടുത്ത് പറയും, കാട്ടിൽ പോയി എല്ലാവരും വിറക് കൊള്ളികൾ ശേഖരിച്ചിട്ട് വരാം. ഈ വിറക് കൊള്ളികൾ എന്താ? അതെ, ഈ മരം വെട്ടി നമ്മൾ അടുപ്പിലൊക്കെ കത്തിക്കുന്ന വിറക് കൊള്ളികളില്ലേ, അത് തന്നെ. ഞാൻ കാണിച്ചു തരാവേ. എന്താ ഇതുപോലെയൊക്കെയുള്ള. അങ്ങനെ ഇങ്ങനെ മക്കൾ ഇതാ ഒരുപാട് ഇതുപോലെ വിറക് കൊള്ളികൾ ശേഖരിച്ചുകൊണ്ട് വന്നു. ഈ വിറക് കൊള്ളികൾ എന്തിനാ ശേഖരിച്ചതെന്നല്ലേ? നമുക്ക് അച്ഛൻ എന്താ പറയുന്നേ നോക്കാം. ഈ അച്ഛൻ മക്കളുടെ അടുത്ത് പറയും, ഈ വിറക് കൊള്ളികൾ ഒന്നും രണ്ട് മൂന്ന് ഇങ്ങനെ ഒരുപാട് വിറക് കൊള്ളികൾ കിട്ടി. ഇതെല്ലാം കൂടെ കൂട്ടി ഒന്നിച്ച് ഒരു കെട്ടാക്കാൻ പറയും. അങ്ങനെ മക്കളെല്ലാം ഈ വിറകുകൾ ഒന്നായിട്ട് ഒരു കെട്ടാക്കും. എന്നിട്ട് അച്ഛൻ എന്താ പറയുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. ഈ വിറകുകളുടെ കെട്ടില്ലേ, ഈ കെട്ടെടുത്ത് ഒടിക്കാൻ പറയും. ആ വിറക് കെട്ട് ഒടിക്കുന്നത് ആരാണോ അയാളാണ് ഏറ്റവും വലിയ ശക്തൻ എന്ന് അച്ഛൻ സമ്മതിക്കാം എന്ന് പറയും. അപ്പൊ ഈ മക്കൾക്ക് വാശിയായി, ഞാൻ തന്നെ ഒടിക്കും, ഇത് വളരെ നിസ്സാരമാണ്, ഞാൻ തന്നെ ഈ വിറകിന്റെ കെട്ടൊടിക്കും. അങ്ങനെ മൂത്ത മകൻ വന്നു. മൂത്ത മകൻ വന്ന് വിറകിന്റെ കെട്ടെടുത്തു. എത്ര ശ്രമിച്ചിട്ടും വിറക് കെട്ടൊടിയുന്നില്ല. കുറേ ശ്രമിച്ചു, പരാജയ പരാജയപ്പെട്ടു. അങ്ങനെ അടുത്ത മകൻ വന്നു. അവൻ പറഞ്ഞു, ഇത് നിസ്സാരം, ഞാൻ എന്തായാലും ഒടിക്കും, ഞാനാണ് ഏറ്റവും വലിയ ശക്തനെന്ന്. അങ്ങനെ രണ്ടാമനും കുറേ ശ്രമിച്ചു. ഈ വിറകുണ്ടോ ഒടിയുന്നു? ഇല്ല, ഇത് കെട്ടായിട്ടായിരിക്കുന്നേ, ഒടിഞ്ഞു കിട്ടുമോ? ഇല്ല അല്ലേ? അങ്ങനെ നാല് മക്കളും വന്ന് വിറക് തിരിച്ചും മറച്ചും ഒക്കെ ഒടിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒരനക്കോ ഇല്ല. അങ്ങനെ അച്ഛൻ ചിരിച്ചു, നിങ്ങൾ എല്ലാവരും തോൽവി സമ്മതിച്ചേ, ഇനി ഞാനൊരു ആ ഒരു ബുദ്ധി പറഞ്ഞു തരാം. എന്താണെന്നല്ലേ? അങ്ങനെ അച്ഛൻ പറഞ്ഞു ആ വിറകിന്റെ കെട്ടയക്കാൻ. കെട്ടഴിച്ചു കഴിഞ്ഞു. കെട്ടഴിച്ചു കഴിഞ്ഞാലോ ഇതിങ്ങനെ ഓരോന്നോരോന്നായി. ഇനി ഓരോരോ വിറക് കൊള്ളികൾ ഓരോരുത്തരുടെയും കയ്യിലെടുത്തു കൊടുത്തു അച്ഛൻ. അങ്ങനെ ഇങ്ങനെ ഒരു വിറക് കൊള്ളി ഒരാളുടെ കൈ കിട്ടി. ഇനി എല്ലാവരും ആ വിറക് കൊള്ളി ഒന്ന് ഓടിച്ചു നോക്കാൻ പറഞ്ഞു. ഇതാ ഇതുപോലെ നിസാരമായിട്ട് അവരും ഓടിച്ചു ഓരോരോ വിറക് കൊള്ളികളും. അപ്പോ അച്ഛൻ പറഞ്ഞു, ഇപ്പൊ നിസാരമായിട്ട് നിങ്ങൾക്ക് വിറക് കൊള്ളികൾ ഒടിക്കാൻ സാധിച്ചില്ലേ? അത് എന്തുകൊണ്ടാണ്? ആ, കാരണം അത് ഒറ്റയ്ക്കാണല്ലേ. ഇതിൽ നിന്നും എന്ത് മനസ്സിലാക്കണം? ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്നാലേ നമുക്ക് നല്ല ശക്തി ഉണ്ടാവൂ അല്ലേ? ഇതുപോലെ വിറകുകൊള്ളികൾ പോലെ ഓരോന്നായി കിടന്നാല് ആർക്കും നമ്മളെ ഒടിച്ചു കളയാം. അതുപോലെ എപ്പോഴും ഒറ്റക്കെട്ടായി ഒരുമയോടെ നിന്നാലേ നമുക്ക് ശക്തി ഉണ്ടാവൂ. ഓരോരുത്തരായാൽ നമുക്ക് എല്ലാ നമ്മുടെ എല്ലാവരും പെട്ടെന്ന് കീഴ്പ്പെടുത്തും, നമ്മൾ അശക്തരായി മാറും. അതുകൊണ്ട് എപ്പോഴും ഒരുമയോടെ സന്തോഷത്തോടെ വഴക്കിടാതെ ജീവിക്കണമെന്ന് അച്ഛൻ മക്കൾക്ക് പറഞ്ഞു കൊടുക്കും. മക്കൾക്ക് ഈ ഉദാഹരണം കണ്ടപ്പോഴേ എല്ലാം മനസ്സിലായി. അങ്ങനെ അവര് നല്ല സന്തോഷത്തോടെ കൂട്ടായി വഴക്കൊന്നും ഇല്ലാണ്ട് ജീവിക്കാൻ തുടങ്ങി. ഇതിൽ നിന്ന് മക്കൾ എന്ത് മനസ്സിലാക്കണം? നമ്മൾ എപ്പോഴും ഒരുമയോടെ നിന്നാലേ നല്ല ശക്തി ഉണ്ടാവൂ. ഇപ്പൊ പഠിക്കുകയാണെങ്കിലും കളിക്കുകയാണെങ്കിലും എല്ലാം ഒരുമിച്ച് ചെയ്യാൻ ശ്രമിക്കണം. നമുക്കറിയാ അറിയുന്നത് മറ്റുള്ള കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം.
മറ്റുള്ള മറ്റുള്ള കുട്ടികൾക്ക് അറിയുന്നത് നമുക്ക് പറഞ്ഞു തരണം. അങ്ങനെ ഒരുമയോടെ എല്ലാ കാര്യത്തെയും നേരിട്ടാൽ നമ്മളാണ് ഏറ്റവും വലിയ ശക്തര്. അങ്ങനെ ഇന്നത്തെ കഥ കഴിഞ്ഞോട്ടോ. എല്ലാവർക്കും കഥ ഇഷ്ടപ്പെട്ടു എന്ന് ചേച്ചി വിചാരിച്ചോട്ടെ. ഇനി നമുക്ക് അടുത്ത അമ്മ കഥ പറഞ്ഞതിനായിട്ട് കാത്തിരിക്കാം. അപ്പൊ ബൈ.